സുസുക്കിയുടെ നമ്മുടെ നാട്ടിൽ കാണുന്ന വണ്ടികളെ നമുക്കറിയാം. പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു തരത്തിലേക്കാണ് അവരുടെ വണ്ടികളുടെ ഒരു അവസ്ഥ എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്തിട്ടുള്ള ഒരു മുതലാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ വരുന്നത് വിചാരിച്ചിട്ട്. പക്ഷെ വന്നപ്പോൾ അത് നമ്മുടെ എഫ് സി എക്സ് ആയി മാറി. യമഹയുടെ അതായത് ഒരുപാട് ഫാൻ ബേസ് ഉള്ള എം ടി വൺ സീറോ, അതായത് ഇതിനെ ഇൻസ്പയർ ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ എം ടി വൺ ഫൈവ് ഒക്കെ ശരിക്കും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മുതലിനാണ്. സ്കൂട്ടർ ഫാൻസിന് വേണ്ടിയിട്ട് ഞാനൊരു വണ്ടി കൂടെ നിങ്ങളെ കാണിക്കാം. എക്സ് മാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വണ്ടിയുടെ ചെറിയൊരു മോഡലാണ്. നമ്മുടെ ഹോണ്ടയുടെ തന്നെ ഒരു ഒത്തിരി പഴക്കമുള്ള ഒരു മോഡലാണ് കേട്ടോ. അതായത് ഏകദേശം ഒരു രണ്ടായിരത്തി പതിനൊന്ന് പത്ത് കാലഘട്ടങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള ഒരു മോഡലിനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഏകദേശം ഒരു എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഡോളറൊക്കെയാണ് ശരിക്കും വില വന്നിട്ടുള്ളത്. ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഞാനൊരു ഷോറൂം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നാട് പോലും നല്ല ഇവിടെ യമഹ, അതേപോലെ തന്നെ അപ്രിലിയ, സുസുക്കി എല്ലാവിധ ബ്രാൻഡുകളും യൂസ്ഡ് ഉൾപ്പെടെ ഒരു ഷോറൂമിലാണ് ശരിക്കും വിറ്റുകൊണ്ടിരിക്കുന്നത് കേട്ടോ. യമഹയുടെ അഡ്വഞ്ചർ ബൈക്കുകൾ എത്ര എണ്ണം നിങ്ങൾ കണ്ടിട്ടുണ്ട്? നമ്മൾ സാധാരണക്കാരൊന്നും അധികം കാണാനുള്ള ചാൻസ് ഇല്ല കേട്ടോ. പക്ഷേ ഒരുപാടൊക്കെ ഈ ബൈക്കിനെ സ്നേഹിക്കണവർ, അതേപോലെ തന്നെ പുറം രാജ്യങ്ങളിലുള്ളവരൊക്കെ ഒരുപാട് അവരുടെ അഡ്വഞ്ചർ അതേപോലെ തന്നെ സൂപ്പർ ബൈക്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനും അത്തരത്തിലുള്ള ഒരു ഷോറൂമിലാണ് കേട്ടോ. ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ, നമ്മുടെ നാട്ടിലാണ് ഒന്ന് രണ്ട് വണ്ടികൾ ഞാൻ ആദ്യമേ നിങ്ങൾ കാണിക്കാം. അതിൽ ആദ്യത്തെ ഒരെണ്ണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഡൂക്ക് ത്രീ നയൻറ്റി ആണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു എം ടി സീറോ ത്രീ ഇരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലധികം കാണുന്നില്ല, പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് തോന്നാം ഇത് എം ടി വൺ ഫൈവ് ആണോ എന്നുള്ളൊരു കാര്യം. എം ടി വൺ ഫൈവ് ഒന്നല്ല കേട്ടോ. അതേപോലെ ഇവിടെ Honda C B three fifty പറഞ്ഞിരിക്കുന്നുണ്ട്, ജിക്സർ വൺ ഫിഫ്റ്റി പറഞ്ഞിരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ജിക്സറിന് തന്നെ എസ് എഫ് മോഡൽ പറഞ്ഞിരിക്കുന്നുണ്ട്, R one five version four ഇരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മളെ കാണുന്ന എല്ലാ വണ്ടികളും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ റോട്ടിലൊന്നും ഒരിക്കലും കാണാൻ പറ്റാത്ത കുറച്ച് മുതലുകളാണ് കേട്ടോ. അതിൽ ആദ്യത്തെ ഒരു സംഭവമാണ് ഇത് ഈ കാണുന്ന ട്രേസർ നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ജി ടി. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പോർട്സ് ടൂറാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ വൈകാണ്ട് ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള ഒരു അട്ടാറ് ഐറ്റത്തിനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ രണ്ട് മീറ്ററും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ ഹെഡ്ലൈറ്റിന്റെ ആ ഒരു ഫ്രണ്ട് കാണുമ്പോൾ ഈ ഒരു ഭാഗം കാണുന്ന സമയത്ത് നമുക്ക് നമ്മുടെ എം ടി വൺ ഫൈവിനൊക്കെ ഓർമ്മ വരും കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇവർ ഈ M T one five R one five version four ഒക്കെ മാത്രമേ ഇറക്കുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ ഇവരുടെ പുറത്തെ വണ്ടികളുടെ ലുക്കും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ എൻ്റെ മോനെ, ഇതിന്റെ മീറ്ററൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കിളി പൂട്ടാ. ഇതൊന്നുമില്ല, ഇതേപോലെ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ ശരിക്കും ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നോർമൽ ആയിട്ടുള്ള വെർഷൻ ഫോർ. ഇതിൽ വേറെ പ്രത്യേകിച്ച് എന്താ പറയുക പറയാൻ മാത്രം എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടി എഫ് ടി ഡിസ്പ്ലേ ഉണ്ട്, പക്ഷേ അതും നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതാണ് ട്രേസർ സെവൻ എന്ന് പറഞ്ഞിട്ടുള്ള അവരൊരു മോഡൽ. ഇതൊക്കെ നമ്മുടെ ഒരു ആഫ്രിക്ക ട്വിന്നില്ലേ അതിൻ്റെ ഒക്കെ പോലത്തെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ റെയർ ആയിട്ടുള്ള കുറച്ച് വണ്ടികളും കൂടെ ഞാൻ കാണിക്കാം. അത് എത്തുന്ന സമയത്ത് ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു അട്ടാറ് ഐറ്റത്തിനാണ് കേട്ടോ. ഇതാണ് ഈ M T zero nine S P എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഡിഷൻ. എന്താ വണ്ടിയുടെ ഫിനിഷിങ് നോക്കിയാൽ നമ്മുടെ അവിടെ പെയിന്റ് ക്വാളിറ്റി ഇല്ല, ഫൈബർ ക്വാളിറ്റി ഇല്ല, ഒരു തേങ്ങയില്ല. പക്ഷെ ഇവിടത്തൊക്കെ വണ്ടികളെന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ് കേട്ടോ. എൻ്റെ മോനെ കാണുമ്പോൾ തന്നെ അങ്ങോട്ട് കൊതിയാവാന്നൊക്കെ പറയില്ലേ. ഇതൊരു യൂസ്ഡ് മോഡലാണ് കേട്ടോ. അതായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ്. പതിനെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ ഇൻറ്റു അമ്പത്തി ഏഴ് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്. ഈ ഒരു മോഡലിനൊക്കെ ആ ഒരു റേറ്റാണ് ശരിക്കും ഇവിടെ വരുന്നത്. ഇതിൻ്റെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ കണ്ടാ ഈ ഒരു തരത്തിലാണ് കേട്ടോ. By L E D head ലാമ്പൊക്കെയാണ്. പക്ഷേ ഇത് ഒട്ടും ഈ പറഞ്ഞ പോലെ തന്നെ പുറത്തേക്ക് തള്ളി നിൽക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ഒരു മുതലിൻ്റെ ഡി ആറിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് താഴെയായിട്ടാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മറ്റേ എന്താ പറയുക റോബോട്ടിൻ്റെ ഒക്കെ ഒരു തല എന്നൊക്കെ പറയില്ലേ, ആ ഒരു തരത്തിലാണ് ശരിക്കും ഇത് ഫീൽ ചെയ്യണത്. ഇതിൻ്റെ തന്നെ വേറൊരു കളർ വേരിയൻ്റ് ആണ് കേട്ടോ അത് ഈ ഒരു സൈഡിലിരിക്കണത്. ഈ കളറുകൾ മാത്രമാണ് യമഹ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരണതെന്ന് എനിക്ക് പല സമയത്ത് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ വേറൊരു കളർ വേരിയൻറ്റും കൂടെ നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ മുമ്പിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുസുക്കിയുടെ തന്നെ G S X eight R എന്ന് പറഞ്ഞിട്ടുള്ളൊരു അട്ടാറ ഐറ്റം, അതായത് വളരെ റെയർ ആയിട്ടുള്ള ഒരു ഐറ്റത്തിനാണ് കേട്ടോ അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഹെഡ്ലൈറ്റും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ ഒരു തരത്തിലാണ് കേട്ടോ. വേറെ ലെവല് കുറെ അടാറ് വണ്ടികൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാനിതൊക്കെ നേരിട്ട് കാണുന്നത്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ടി വി ഷോസിൽ അതേപോലെ തന്നെ സിനിമകളിലൊക്കെ കാണുന്ന പോലെയല്ലല്ലോ, ഇത് നേരിട്ട് കാണുന്ന ഒരു എക്സ്പീരിയൻസ് എന്തായാലും വേറെ ലെവലാണ് കേട്ടോ. സുസുക്കിയുടെ നമ്മുടെ നാട്ടിൽ കാണുന്ന വണ്ടികളെ നമുക്കറിയാം. പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു തരത്തിലേക്കാണ് അവരുടെ വണ്ടികളുടെ ഒരു അവസ്ഥ എന്നൊക്കെ പറയുന്നത്. ഇത് ഇതിൻ്റെ തന്നെ വേറൊരു കളർ വേരിയൻ്റ് ആണ്. ഇവിടെ എം ടി സീറോ നയൻ ഇത് ഓൾറെഡി ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ മറ്റോ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ത്രീ സിലിണ്ടർ എഞ്ചിനോട് കൂടിയിട്ടുള്ളൊരു ബീസ്റ്റ് എന്നൊക്കെ പറയില്ല, അത്തരത്തിലുള്ളൊരു മോഡലിനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ മോട്ടോക്രോസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് കാറ്റഗറി വണ്ടികളാണ് ശരിക്കും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോണ്ടയുടെ കുറച്ച് മോഡൽസ് ഞാൻ കാണിക്കാം. എൻ സി സെവൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുറച്ച് പഴക്കമുള്ളൊരു മോഡലിനാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റിഫൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ വേറെ ലെവലായിരിക്കും. പക്ഷേ ഇതിൽ ഇലക്ട്രോണിക്സും കാര്യങ്ങളൊന്നും അധികം ഇല്ല എന്ന് തോന്നുന്നു. എ ബി എസ് ഉള്ള ഒരു മോഡലാണ്. ഈ ഒരു സൈഡിലേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയും നമുക്ക് ഹോണ്ടയുടെ ഒരു മോഡൽ കാണാം കേട്ടോ. C B six fifty F six fifty ആറും അല്ലെങ്കിൽ ഇപ്പോൾ സിക്സ് ഫിഫ്റ്റി എഫും നമ്മൾ കിറ്റോട് കൂടിയിട്ടുള്ള വണ്ടികൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വണ്ടി വളരെ റെയറാണ് നമ്മുടെ നാട്ടിൽ. കുറച്ച് പഴയതാണ് ഈ ഒരു മോഡലും. ഇത് ഇവർ വിൽക്കാൻ വെച്ചിട്ടുള്ള റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഡോളറാണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഏകദേശം പത്ത് വർഷത്തോളം പഴക്കമുള്ള ഒരു മോഡലിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വണ്ടി മുപ്പത്തിരണ്ടായിരം ഓടിയെങ്കിലും അതിൻ്റെ ഒരു പഴക്കം കാര്യങ്ങളൊന്നും വണ്ടികളിൽ ശരിക്കും ഫീൽ ചെയ്യുന്നില്ല കേട്ടാ. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് റേസർ സെവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഡീഷൻ കാണാം. എനിക്ക് തോന്നുന്നു ഈ ഒരു മുതൽ നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ സ്പോർട്സ് ടൂറാണ്. ഇവരൊരു അഡ്വഞ്ചർ മോഡൽ ഞാൻ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഇവിടെ എവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാനത് കാണിക്കാം. ഇതെന്താ മുതൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ വലിയൊരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പെട്രോൾ ടാങ്കൊക്കെയാണ് ശരിക്കും വണ്ടിക്ക്. ഇവിടെ ഫ്യൂവൽ കാണാം, അതേപോലെ തന്നെ ഇവിടെ ഫ്യൂവലിന് വേണ്ടിയിട്ടുള്ള സെക്ഷൻ കാണാം. രണ്ട് പെട്രോൾ ടാങ്കും അതേപോലെ തന്നെ മൊബൈലൊക്കെ പോലെ തോന്നില്ല. ഇതാണ് ശരിക്കും ഇതിന്റെ മീറ്റർ കൺസോൾ എന്നൊക്കെ പറയണത്. ഭയങ്കര നേരമായിട്ടുള്ളൊരു സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു വണ്ടി കേട്ടോ. ഇവിടെ സ്റ്റിയറിംഗ് ഡാമ്പർ കാര്യങ്ങളൊക്കെ കാണാൻ. എൻ്റെ മോനെ ഇതിന്റെ ഹെഡ്ലൈറ്റിന്റെ സെക്ഷനൊക്കെ നോക്കി നിങ്ങൾ മാട്രിക്സ് അത് ഹോണ്ടയുടെ തന്നെ ഒരു ഒത്തിരി പഴക്കമുള്ള ഒരു മോഡലാണ് കേട്ടോ. അതായത് ഏകദേശം ഒരു രണ്ടായിരത്തി പതിനൊന്ന് പത്ത് കാലഘട്ടങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള ഒരു മോഡലിനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഏകദേശം ഒരു എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഡോളറൊക്കെയാണ് ശരിക്കും വില വന്നിട്ടുള്ളത്. ഫോർട്ടീൻ ആർ എന്നൊക്കെ പറയില്ല, അത്തരത്തിലുള്ള വണ്ടികളുടെ പോലെയൊക്കെയാണ് ഇതിൻ്റെ ഹെഡ്ലൈറ്റ് എന്നൊക്കെ പറയുന്നത്. അതേപോലെ തന്നെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കാണാം. ഇതിന് മാത്രമാണ് ഞാൻ ഇവിടെ വന്നിട്ട് കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കണ്ടത് കേട്ടോ. ഊഫ്, ഇതിൻ്റെ ബാക്ക് സൈഡ് കട്ടാറ് വലിപ്പമാണ് കേട്ടോ. ഭയങ്കര വീതിയും കാര്യങ്ങളൊക്കെയാണ്. ബാക്കിൽ സീറ്റില്ല.
സീറ്റ് കവറാണ് ശരിക്കും വെച്ചിട്ടുള്ളത്. മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സി നയൻ ഹൺഡ്രഡ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ്. അതായത് ക്യാൻഡി റെഡില്ലേ, ക്യാൻഡി റെഡിൽ ബ്ലാക്ക് ഫിനിഷോട് കൂടിയിട്ടാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിനാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര എന്താ പറയുക അഗ്രഷനോട് കൂടിയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഞാൻ കുറച്ച് നാൾ വാങ്ങിച്ചിട്ട് ഈ ഒരു വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇവിടുത്തെ എഡീഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കളർ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ എൻ്റെ ഉണ്ടാകുന്നത് ഏകദേശം ഈ ഒരു കളറിലുള്ള ഒരു വണ്ടിയായിരുന്നു. പക്ഷേ ഇതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ കാർബൺ ഫൈബർ ആണ് കേട്ടോ. എഞ്ചിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം കാർബൺ ഫൈബറോണാണ് കംപ്ലീറ്റ്ലി കവർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ അതിൻ്റെ കുറച്ചും കൂടെ പഴയ ഒരു വെർഷൻ ഇരിക്കുന്നുണ്ട്. അതായത് ഇതിൽ ടി എഫ് ടി ഡിസ്പ്ലേയും കാര്യങ്ങളൊന്നല്ല വരുന്നത്. ഇത് ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പത് ആ ഒരു കാലഘട്ടങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള മുതലിനെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഷോപ്പ് അടയ്ക്കാനായിട്ട് അതുകൊണ്ട് എനിക്ക് എല്ലാ വണ്ടികളും കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഹോണ്ടയുടെ തന്നെ സി ബി തൗസൻഡ് ആറ് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഇതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇറക്കിയിട്ടുള്ള അവരുടെ ആ ഒരു മുതൽ കേട്ടോ. ഇതിൻ്റെ ചെറിയ മോഡൽസൊക്കെയാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യമഹയുടെ അതായത് ഒരുപാട് ഫാൻ ബേസ് ഉള്ള എം ടി വൺ സീറോ, അതായത് ഇതിനെ ഇൻസ്പയർ ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ എം ടി വൺ ഫൈവ് ഒക്കെ ശരിക്കും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മുതലിനാണ്. ഇവിടെ എം ടി വൺ ഫൈവിൻ്റെ തന്നെ എസ് പി എഡീഷൻ നിങ്ങൾ കാണിക്കാം കേട്ടോ. ഇതാണ് ആ ഒരു മുതൽ എന്ന് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഒരുപാടൊന്നും കാണിക്കാനൊന്നും പറ്റില്ല, എന്നാലും മാക്സിമം ഞാൻ കാണിക്കാം. അതിൻ്റെ ഒരു ഫിനിഷിങ് എൻ്റെ മോനെ ലുക്കും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ ശരിക്കും ഇവിടെ നിങ്ങൾ നിരന്നിരിക്കണ കാണുമ്പോഴേ റോബോട്ടിൻ്റെ മറ്റേ തലയില്ലേ അതേപോലെ ഉണ്ട്. എന്തൊക്കെ ഭാഗങ്ങളും മിസ്സായ പോലെയാണ് ശരിക്കും ഇതിൻ്റെ ആ ഒരു ഡിസൈൻ ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു ഭാഗങ്ങൾ എന്നൊക്കെ പറയുന്നത്. ഭയങ്കര മസ്കുലറായിട്ടുള്ള ഒരു ബോഡിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഈ ഒരു വീഡിയോ വൈഡ് ആംഗിളിൽ എത്തോണ്ട് നിങ്ങൾക്ക് അത് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ഡയൽസും കാര്യങ്ങളൊക്കെ കാണാം. ഒരു അടാറ് വണ്ടി കേട്ടോ, ഭയങ്കര ലുക്കിൽ ഭയങ്കര വൈഡ് ആംഗിൾ ആയിട്ടുള്ള ടയറോട് കൂടിയിട്ട്, അതായത് നൂറ്റി തൊണ്ണൂറ് അമ്പത്തഞ്ചൊക്കെയാണ് ശരിക്കും ഇതിൻ്റെ ടയർ സൈസ് എന്ന് പറയുന്നത്. സ്റ്റോക്കായിട്ടുള്ള എക്സിസ്റ്റ് തന്നെ കണ്ടില്ലേ, ഇതിൽ ഡി ബിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര ലൗഡായിട്ടുള്ള ഒരു വണ്ടിയാണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഹയബൂസ കാര്യങ്ങളൊക്കെ കാണാം. ഇതൊക്കെയാണ് കേട്ടോ ആർ സെവൻ്റെ ഇവിടെയുള്ള കളർ വേരിയൻറ്റുകൾ എന്നൊക്കെ പറയുന്നത്. അതേപോലെ തന്നെ നിഞ്ചയുടെ തൗസൻഡ് എസ് എക്സ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് കേട്ടോ. ഇവിടെ വിൽക്കാട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഡോളർ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൗസൻഡ് ടു നയൻറ്റിയുടെ ജി ടി ആണ് കേട്ടോ. അതായത് രണ്ടായിരത്തി പതിനേഴ് വെറും പതിമൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡോളറിന് വിൽക്കാൻ വെച്ചിട്ടുള്ള ഒരു ഐറ്റം. നാട്ടിലെ ഏകദേശം ഒരു ഏഴെട്ട് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഈ ഒരു മോഡലിനെ നമുക്ക് സ്വന്തം കേട്ടോ. ഈ ഒരു പഴയ മോഡലിന്റെ പ്രത്യേകതകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നമ്മുടെ ആ ഒരു six pack L E D ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു മോഡലിന് നമുക്ക് ടി എഫ് ടി ഡിസ്പ്ലേയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ലൊരു അട്ടാറും മുതൽ. ഉഫ്, എന്തായാലും വേറെ ലെവലിൽ സ്ഥലമല്ല. ഞാൻ ഒന്നും കൂടെ സമയം കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ എല്ലാ വണ്ടികളും കാണിച്ചായിരുന്നു കേട്ടോ. S X R nine hundred G P എഡീഷനുകളൊക്കെ കാണാം കേട്ടോ. അതിപ്പുറത്തെ സൈഡിൽ S X R nine hundred ഉണ്ട്. നമ്മൾ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്തിട്ടുള്ള ഒരു മുതലാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ വരുന്നത് വിചാരിച്ചിട്ട്. പക്ഷെ വന്നപ്പോൾ അത് നമ്മുടെ എഫ് സി എക്സ് ആയി മാറി. അപ്പോൾ ഇതാണ് അതിൻ്റെ റിയൽ ആയിട്ടുള്ള ഒരു മുതൽ എന്ന് പറയുന്നത്. ആ ഒരു സൂപ്പർ മോഡലിനെ ഇൻസ്പയർ ചെയ്തുകൊണ്ടായിരുന്നു എക്സ് എസ് ആർ വരണ്ടായിരുന്നത്, പക്ഷെ അത് വന്നില്ല. അതേപോലെ തന്നെ ട്രയംഫിൻ്റെ മോഡൽസ് ഉണ്ട് കേട്ടോ. അത്തരത്തിൽ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ഒരു ബൈക്ക് ഷോറൂം അല്ലേ. ഓ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോൾഡ് വിങ്ങും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് കത്താന എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ മോഡൽ. ഇത് നമ്മുടെ നാട്ടിലുണ്ട്. എന്നാലും റോഡിലൊന്നും അധികം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഇത് ഇവർ ഓരോ വണ്ടികളായിട്ട് കയറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ ട്രേസർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തെങ്കിലും ഒരു ദിവസം നമ്മുടെ നാട്ടിൽ വരുന്ന നമുക്ക് വിചാരിക്കാം. പിന്നെ വി സ്ട്രോം ഇരിക്കുന്നുണ്ട്, ഹയബൂസ. ഇതിൻ്റെ ഇടയിൽ ഈ സ്കൂട്ടർ ഫസിനെ എങ്ങനെ എത്തിയെന്ന് ഞാൻ ആലോചിക്കുന്നത്. ശരിക്കും ഫസിന് തന്നെയല്ലേ? ഇനി ഇത് വല്ല സൂപ്പർ സ്കൂട്ടർ സ്കൂട്ടർ ആയിരിക്കുമോ? ഇവിടെ ഹയബൂസ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആർ വൺ പറഞ്ഞിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോണ്ടയുടെ ഒരു സി ബി ഫോർ ഹൺഡ്രഡ് ഇരിക്കുന്നുണ്ട്, നിഞ്ച തൗസൻഡ് ഇരിക്കുന്നുണ്ട്. എൻ്റെ മോനെ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു ഗോൾഡ് വിങ്ങും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. എന്നിട്ട് മുതലല്ലേ ഇതിലൊരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ശരിക്കും അഡീഷണൽ ആയിട്ട് ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. കുറേ അധികം ലക്ഷറിയസ് ആയിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഷോറൂമിൻ്റെ ഒരു ഉൾഭാഗം എന്നൊക്കെ പറയണത്. എന്തായാലും മൊത്തത്തിൽ വേറെ ലെവലൊരു കാഴ്ച ഉണ്ട്. അപ്പം നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ പോലെ തന്നെ ബോബർ മോഡലുകൾ ഒരുപാട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു മുതലിനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിനെ ഇൻസ്പയർ ചെയ്തുകൊണ്ട് ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വീലും കാര്യങ്ങളൊക്കെ നോക്കി ഭയങ്കര ലുക്കാണ് കേട്ടോ ശരിക്കും ഈ ഒരു വണ്ടി നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ യമഹയുടെ സ്കൂട്ടർ ഫാൻസിന് വേണ്ടിയിട്ട് ഞാനൊരു വണ്ടി കൂടെ നിങ്ങളെ കാണിക്കാം, എക്സ് മാക്സ്. ഇതൊക്കെ ജാതി വലിപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാറിൻ്റെ സീറ്റിൻ്റെ വലിപ്പമുണ്ട് ഇതിൻ്റെ സീറ്റ് മാത്രം. അതേപോലെ തന്നെ ടി എഫ് ടി ഡിസ്പ്ലേ, അതേപോലെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു മോഡലിൽ ശരിക്കും വരുന്നുണ്ട്. ഇതിൻ്റെ ഹെഡ്ലൈറ്റ് കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും കുഞ്ഞിരിക്കണം കേട്ടോ, അത്ര ഹൈറ്റിലാണ് ഹെഡ്ലൈറ്റിൻ്റെ പൊസിഷൻ. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഇതേ ഒരു ആർ വണ്ണും കൂടെ കാണാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ആർ വണ്ണാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് മൊത്തത്തിൽ വേറൊരു സ്ഥലത്തേക്കാണ് ഞാൻ ശരിക്കും വഴി തെറ്റി വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊന്ന് ചാൻസ് കിട്ടിയപ്പോൾ ഓടി നടന്ന എല്ലാ വണ്ടികളും എടുത്തോണ്ട് മാത്രം. എനിക്ക് അവസരം കിട്ടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വണ്ടിയുടെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ കാണിച്ചാലും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ള വണ്ടി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇടാം കേട്ടോ. എന്തായാലും നമ്മുടെ നാട്ടിലെ യമഹ വണ്ടികൾ എന്തുകൊണ്ടാണ് കൊണ്ടുവരാത്തതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ കമൻറ്റ് ഇടാം. എന്തായാലും അടുത്തൊരു ബൈക്കിൻ്റെ വീഡിയോ കാണാം. ബൈ.